ഒരു കരിയില പോലും സ്വന്തം വീട്ടിൽ വീഴാൻ അനുവദിക്കാതിരുന്ന, തന്റെ കുടുംബത്തെയും അങ്ങനെയെല്ലാം നോക്കിയ ഒരു അച്ഛനും അമ്മയും അവരുടെ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കേണ്ട, സുഖകരമായ ഒരു വിശ്രമ ജീവിതം ആരംഭിക്കേണ്ട ഏറ്റവും നല്ല കാലഘട്ടങ്ങളിലൊന്നിൽ തന്റെ പ്രിയപ്പെട്ട വീടുപേക്ഷിച്ച് ഒരു കാറിനുള്ളിൽ പെട്രോൾ ഒഴിച്ച് മരിക്കുകയായിരുന്നു. എന്തിനാണ് നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടായിട്ടും നല്ല ആരോഗ്യമുണ്ടായിട്ടും ഇവർക്ക് ഈ ഗതി വന്നത്? പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള വിവാഹിതനായ ഒരു കുഞ്ഞുള്ള മകൻ ലഹരിയിലേക്ക് പോവുകയും തങ്ങളുടെയും മറ്റുള്ളവരുടെയും സ്വകാര്യ ജീവിതത്തെയും പരസ്യ ജീവിതത്തെയും ഒക്കെ അസ്ഥിരപ്പെടുത്തുകയും ചെയ്തപ്പോൾ അത് സഹിച്ച് ജീവനോടെ ഇരിക്കാനുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നില്ല. അതിനവർ ഒരുപക്ഷെ കണ്ടെത്തിയ വഴിയായിരുന്നിരിക്കാം ഈ ആത്മഹത്യ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സ്വന്തം വീടിനകത്തും പുറത്തുമായി നടക്കുന്ന അക്രമങ്ങളിൽ പലതിന്റെയും കാരണം ലഹരിയാണെന്ന് പോലീസ് മനഃശാസ്ത്രജ്ഞനും ഇപ്പോൾ ഒരേപോലെ പറയുന്ന ഒരു കാലഘട്ടമാണ്. ഒരു കാലത്ത് കാജാബീഡി എന്നതുപോലെ കേരളത്തിന്റെ ഓരോ കുഞ്ഞു ഗ്രാമങ്ങളിലും മുക്കിലും മൂലയിലും വരെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലഭ്യമായിരുന്ന എം ഡി എം എയും കൊക്കൈനും പോലുള്ള ലഹരി വസ്തുക്കൾ സുലഭമായിരിക്കുകയാണ്. പഠിക്കാനും ജോലിക്കുമൊക്കെ വേണ്ടി കേരളത്തിന് പുറത്തു പോകുന്ന, അന്യ സംസ്ഥാനങ്ങളിൽ പോകുന്ന ആളുകളെയും കുട്ടികളെയും ഒക്കെ കയ്യിലെടുത്തിട്ടാണ് ലഹരി മാഫിയ കേരളത്തിൽ ഇങ്ങനെ തഴച്ചു വളരുന്നത്. തിരുവല്ലയിലെ ഈ വീട്ടിൽ മാത്രമല്ല, അതുപോലെ തന്നെ വീട്ടിൽ സമാധാനമില്ലാത്ത വീടുകളാണ് കേരളത്തിൽ ഇപ്പോൾ പല വീടുകളിലും. ആക്ഷൻ ഹീറോ ബിജുവിലെ സീൻ പോലെയാണ് പലയിടത്തും. മകനെ ഭയന്ന് ഉറങ്ങാത്ത അമ്മമാരും മകൻ എപ്പോൾ പൊട്ടിത്തെറിക്കുമെന്നറിഞ്ഞ് അതിനെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ ജീവിക്കുന്ന മാതാപിതാക്കളും അവരെ ഭയന്ന് ജീവിക്കുന്ന സഹോദരങ്ങളും ഒക്കെയുള്ള കുടുംബത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിന്റെ സാഹചര്യത്തിൽ ഇതെല്ലാം ഉണ്ട്. പുറമേക്ക് ഒന്നും കാണിക്കുന്നില്ല എങ്കിലും പല വീടുകളിലും ഈ അവസ്ഥയുണ്ടെന്നാണ് പറയുന്നത്. കേരളത്തിൽ പല കുടുംബങ്ങളിലും കൃത്യമായിട്ടുള്ള ആശയവിനിമയം പോലും ഇതുകൊണ്ട് നടക്കുന്നില്ല. കേരളത്തിലെ ചില പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗത്തിന്റെ അളവ് ക്രമാതീതമായ രീതിയിൽ കൂടിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ സമീപകാലങ്ങളിൽ നടന്ന ഒരു പഠനങ്ങളിൽ പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സിൽ താഴെയുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളിൽ നാൽപ്പത് ശതമാനവും പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെന്നതാണ്. കുടുംബ അംഗങ്ങൾക്കിടയിൽ കൃത്യമായ രീതിയിലുള്ള ആശയവിനിമയം പോലും പലപ്പോഴും നടക്കുന്നില്ല. കൂടുതൽ നേരവും മുറിയടച്ചിട്ട് ഇരിക്കുന്ന കുട്ടികളുടെ എണ്ണം കൂടുകയാണ്. പുറത്തിറങ്ങുന്നില്ല, കളിക്കുന്നില്ല, ലോകത്തെന്താണ് നടക്കുന്നതെന്ന് അറിയുന്നില്ല. ടെക്നോളജിയുടെ പുതിയ ഇന്നോവേഷൻസിന്റെ ഒക്കെ കാലത്ത് വലിയ മാറ്റങ്ങളാണ് ഈ ലോകത്ത് നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ലോകത്ത് ജീവിക്കുന്ന മക്കളെ മനസ്സിലാക്കാനാവാതെ, അവരുടെ ചിന്തകൾക്കൊപ്പം എത്താനാകാതെ പല മാതാപിതാക്കളും പതറുകയാണ്. ഇതുപോലെ തന്നെ കുഞ്ഞുങ്ങളിലെ പൊട്ടിത്തെറിയെയും തച്ചുടക്കലിനെയും ശാരീരിക ആക്രമണങ്ങളെയും ഒക്കെ എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാതെ, സ്വന്തം മക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ നിസ്സഹായതയിലാണ് പലരും. എന്റെ മകന് അങ്ങനെ സംഭവിക്കില്ല, എന്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന ചിന്തയാണ് പല മാതാപിതാക്കൾക്കുമുള്ളത്. അത് മാതാപിതാക്കളാവുമ്പോൾ അത് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. സ്വന്തം മക്കൾ ലഹരി ഉപയോഗിക്കുന്നതും അതിൽ വീണു പോകുന്നത് പല മാതാപിതാക്കളും അറിയുന്നത് വൈകിയാണ്. രാത്രി ഏറെ നേരം വൈകിയും ഉറങ്ങാതിരിക്കുകയും പകൽ കൂടത്തിൽ ഉറങ്ങുകയും ഓവറായിട്ടുള്ള കറക്കവും ഒക്കെ എന്തുകൊണ്ടാണെന്ന് പല സമയത്തും തിരിച്ചറിയാൻ വൈകുകയാണ് കുടുംബാംഗങ്ങൾ. എല്ലാ കാലത്തും ഇത് ലഹരി കൊണ്ടായിരിക്കണമെന്നൊന്നുമില്ല, എന്നാലും പല കാരണങ്ങളിലും ഇതൊരു കാരണമായിട്ട് വരുന്നുണ്ട്. ഇതൊന്നും തിരിച്ചറിയാൻ പലർക്കും സാധിക്കാതെയും വരുന്ന ഒരു ഒരു അവസ്ഥയുണ്ട്. ഇങ്ങനെ സമയം നോക്കാതെ വീട്ടിൽ വന്നു പോകുന്ന തന്റെ മകളുടെ അല്ലെങ്കിൽ മകന്റെ കൂട്ടുകാരെ ചോദ്യം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥ പല കുടുംബങ്ങളിലും ഉണ്ടെന്നാണ് പറയുന്നത്. മയക്കുമരുന്ന് വിമുക്ത കേരളം പ്രോത്സാഹിപ്പിക്കുക എന്നൊരു കാര്യം ലക്ഷ്യമാക്കി കേരള സർക്കാരിന്റെ ഒരു സംരംഭമാണ് വിമുക്തി മിഷൻ എന്ന് പറയുന്നത്. ഈ വിമുക്തി മിഷന്റെ ഡി അഡിക്ഷൻ സെന്ററുകളിൽ കൗൺസിലിംഗും മറ്റു കാര്യങ്ങളും ഒക്കെ ലഭ്യമാകുന്നുണ്ട്. ഇവിടെയുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് എക്സൈസ് വകുപ്പ് നടത്തിയ ഒരു സർവേ ഉണ്ടായിരുന്നു. ആ സർവേയിൽ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം പേർക്കും ലഹരി കിട്ടുന്നത് അവരുടെ കൂട്ടുകാരിൽ നിന്നാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ സർവേയിൽ പങ്കെടുത്ത അഞ്ച് ശതമാനം കുട്ടികൾക്കും ലഹരി വസ്തുക്കൾ കിട്ടുന്നത് സ്വന്തം കുടുംബങ്ങളിൽ നിന്നുമാണ്. കഞ്ചാവ് മുതൽ വേദന സംഹാരികളായ ഗുളികകൾ വരെ ഉപയോഗിക്കുന്നവരുണ്ട്. ക്യാൻസറിനുള്ള മരുന്നുകളും ലഹരി വസ്തുക്കളായി ഉപയോഗിക്കുന്ന ടീംസ് ഉണ്ട്. മാത്രമല്ല പാരസെറ്റാമോളും ലോഷനുകളും ഒക്കെ ലഹരി വസ്തുക്കളായി ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ പഠനത്തിൽ കണ്ടെത്തിയത് ഇങ്ങനെയുള്ള ആളുകളിൽ ഒരു മുപ്പത്തേഴ് ശതമാനം ആളുകളിൽ വയലൻസ് കൂടുതലാണെന്നാണ്, അല്ലെങ്കിൽ അക്രമ സ്വഭാവം കൂടുതലാണെന്നാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പലപ്പോഴും ഇവരുടെ ചിന്തകളുടെ മേലൊരു കൺട്രോൾ ഉണ്ടാവാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ വരുന്നത്. അങ്ങനെ ഇമ്പൾസീവ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ കൊണ്ട് ഇവർക്ക് പലപ്പോഴും വയലൻസ് ഉണ്ടാവാറുണ്ട്. പതിനെട്ട് വയസ്സിന് മുൻപായി ലഹരി ഉപയോഗിക്കുമ്പോൾ പലരുടെയും തലച്ചോറിന്റെ ഫ്രണ്ടിന്റെ ലോബ് വികസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ ഇമ്പൾസീവ് ആയിട്ടുള്ള ബിഹേവിയർ കൺട്രോൾ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് കൂടിയായിരിക്കാം ആളുകളിൽ ഇങ്ങനെ വയലൻസ് അല്ലെങ്കിൽ കുട്ടികളിൽ ഇങ്ങനെ വയലൻസ് കാണുന്നതെന്നാണ് പറയുന്നത്. മറ്റൊരു സർവേയിൽ കണ്ടെത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ലഹരി ഉപയോഗിക്കുന്നതിൽ മുപ്പത്തി എട്ട് പോയിന്റ് ആറ് ശതമാനം കുട്ടികൾക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ കഴിയില്ല എന്നൊരു കാര്യമാണ്. അതായത് ഈ ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് പല കുട്ടികൾക്ക് ഇൻസോമാനിയ ഉണ്ടാകും എന്നാണ്. അതായത് ഉറക്കത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇത് ഇതിൽ വരുന്നത്. Especially M D M A പോലുള്ള ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ലഹരി വസ്തുക്കൾ, സബ്സ്റ്റൻസുകൾ ഉപയോഗിക്കുന്നത് ഉറക്കത്തെ ബാധിക്കും. സ്ലീപ്പ് ഡിസ്റ്റർബൻസുകൾ, അതേപോലെ തന്നെ ഇറഗുലർ ആയിട്ടുള്ള സ്ലീപ്പ്, ഇതൊക്കെയാണ് ഇതിനകത്ത് അസോസിയേറ്റഡ് ആയിട്ട് വരുന്ന പ്രശ്നങ്ങൾ. ഇതുപോലെ തന്നെയാണ് ഈ ലഹരി ഉപയോഗിക്കുന്നവരിൽ ഒരു എട്ട് പോയിന്റ് എട്ട് ശതമാനം പേർക്കും ഡിപ്രഷൻ, അതായത് വിഷാദ രോഗം എന്ന ഒരു രോഗത്തിനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവർ ബാധിതരാണെന്നാണ് പറയുന്നത്. എട്ട് പോയിന്റ് എട്ട് ശതമാനം കുട്ടികളും ഡിപ്രഷൻ നേരിടുന്നു എന്നാണ് പറയുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കുറച്ച് ഗവേഷകർ തൃശൂർ നഗരത്തിലെ ഒരു പതിനെട്ടോളം സ്കൂളുകളിൽ നിന്ന് ഏകദേശം ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ട് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്റർനാഷണൽ Society for the Prevention of Child Abuse and നെഗ്ലക്റ്റിന്റെ സഹായത്തോടെ ഒരു പഠനം നടത്തിയിരുന്നു. ഈ സ്കൂളിന്റെ പരിസരങ്ങളിൽ നിന്നുമൊക്കെ കുട്ടികൾ അക്രമത്തിന് ഇരയാകുന്നു എന്ന ഒരു കാര്യം പഠിക്കുകയായിരുന്നു ഇതിന്റെ ഒരു ലക്ഷ്യമായിരുന്നത്. ആ പഠനത്തിൽ തെളിഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു എഴുപത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം പേർക്കും ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഈ പരിതസ്ഥിതികളിൽ നിന്നുണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ എൺപത്തഞ്ച് പോയിന്റ് ഏഴ് ശതമാനം പേർക്ക് വൈകാരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ അല്ലെങ്കിൽ വയലൻസുകൾ നേരിടേണ്ടി വരുന്നു. ആ സെയിം ടൈമിൽ തന്നെ ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം പേർക്ക് ലൈംഗിക അതിക്രമങ്ങളും ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ഈ പഠനം ക്ലിയർ ആയിട്ട് തന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. പെൺകുട്ടികളെക്കാൾ ആൺകുട്ടികളാണ് ഇത്തരത്തിലുള്ള വയലൻസിന് ഇരയാകുന്നതെന്ന്. ഇങ്ങനെ ചെറിയ പ്രായത്തിലൊക്കെ കേൾക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാവുന്ന ആഘാതങ്ങൾ പിന്നീട് അവരെ വയലൻസിലേക്കും അതേപോലെ റിലേറ്റഡ് ആയിട്ടുള്ള പെരുമാറ്റ വൈകല്യങ്ങളിലേക്കും ഡിപ്രഷനിലേക്കും ഒക്കെ നയിക്കുന്നുണ്ടെന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്. ഇപ്പോൾ കുട്ടികൾ ഉപയോഗിക്കുന്ന ലഹരികൾ പലതാണ്. ഈ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ബീഡി മുതൽ ടർപ്പനും മണ്ണെണ്ണയും പെയിന്റും മഷിയും പശയും ഒക്കെ ലഹരികളായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികളുണ്ട്. നാച്ചുറൽ ആയിട്ട് നമ്മുടെ തലച്ചോറിൽ ഉണ്ടാകേണ്ട നമുക്ക് സന്തോഷം തരുന്ന ഹോർമോണുകൾ ഉണ്ടാകാതെ വരുന്നത് കൊണ്ട് ഈ സബ്സ്റ്റൻസുകൾ ഉപയോഗിച്ച് അത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ കുട്ടികളിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം കൂടുതലായിട്ട് ഉണ്ടാവുക. ഇത് പക്ഷെ ദൂരവ്യാപകമായിട്ടുള്ള ഫലങ്ങളാണ് കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കണക്കുകളെല്ലാം വെച്ചും അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ളവരെല്ലാവരും പറയുന്ന കേട്ടും എല്ലാ കുട്ടികളും ലഹരിക്ക് അടിമയാണെന്നോ മോശക്കാരാണോ എന്നോ ഒന്നുമല്ല പറയുന്നത്. പക്ഷെ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ ഈ ഒരു എണ്ണം കൂടുന്നത് സമൂഹത്തിൽ മോശമായിട്ടുള്ള പ്രതിഫലനങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. അവരുടെ പേഴ്സണലായിട്ടും പ്രൊഫഷണൽ ആയിട്ടുള്ള ജീവിതത്തെ ബാധിക്കുന്നത് പോലെ തന്നെ സമൂഹത്തിനെ കൂടി ഇത് ബാധിക്കുന്നുണ്ട്. അങ്ങനെ അവരെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ലഹരി എന്ന് പറയുന്നത്. കുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കുക, അവർക്ക് കൂടുതൽ അറ്റൻഷൻ കൊടുക്കുക എന്നതൊക്കെയാണ് ഈ കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ പ്രത്യേകമായി ചെയ്യാനുള്ള കാര്യങ്ങൾ. മറ്റൊരു കാര്യം, ഈ ലഹരി അല്ലെങ്കിൽ അഡിക്ഷൻ ഉണ്ടാവുന്നതിന് ബയോളജിക്കൽ ആയിട്ടുള്ളതും അതേപോലെ തന്നെ അവരുടെ പരിതസ്ഥിതികളും അതേപോലെ തന്നെ അവരുടെ കുടുംബത്തിന്റെ ഒരു അന്തരീക്ഷവും അവരുടെ ഹോർമോൺ റിലേറ്റഡോ അല്ലെങ്കിൽ കെമിക്കൽ ബാലൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു കാരണമായിട്ട് വരാം, ലഹരി ഉപയോഗത്തിലേക്ക് അവരെ നയിക്കുന്നതിന്റെ കാരണങ്ങളായിട്ട് വരാം. പക്ഷേ ഈ സാമൂഹികപരമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് നമുക്കും പാരന്റ്സിനും കുടുംബത്തിനും ഒക്കെ സഹായം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അങ്ങനെ സമൂഹത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഇമ്പാക്റ്റ് ഉള്ള കാര്യങ്ങളിലൊക്കെ സമൂഹം ഇടപെടുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിൽ മാതാപിതാക്കളാണ് ഏറ്റവും വലിയ റോള് വഹിക്കുന്നത്. ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ കുഞ്ഞുങ്ങൾക്കോ മറ്റുള്ളവർക്കോ ഒക്കെ ലഹരി കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് അല്ലെങ്കിൽ അഡിക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ അപമാന ഭയമൊക്കെ മാറ്റിവെച്ച് അവരെ അവരെ പുറത്ത് കാണിക്കുന്നതിൽ ഒരു നാണക്കേടൊക്കെ വിചാരിച്ചൊരു സോഷ്യൽ ടാബു ആണെന്നൊക്കെ കരുതി അത് അടച്ചു വെക്കുന്നതിനേക്കാൾ നല്ലത് അവരെ ചികിത്സയ്ക്ക് വിടുക എന്നുള്ളൊരു കാര്യമാണ്. അത് ഗുണമാണ് ചെയ്യുക ദോഷത്തിനേക്കാളേറെ. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു തലം വരെ നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാനും അവരുടെ മാനസികാരോഗ്യത്തിനെ തിരിച്ചു പിടിക്കാനും സമൂഹത്തിലേക്ക് അവരെ വീണ്ടും നല്ല രീതിയിൽ പുറത്തേക്ക് വിടാനൊക്കെ നമുക്ക് സാധിക്കും. വലിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ ലഹരിയുടെ പിടിയിലാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ പലപ്പോഴും അപമാനം ഭയന്ന് അത് മറച്ചു വെക്കാനാണ് പല കുടുംബാംഗങ്ങളും ശ്രമിക്കുക. പക്ഷെ അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള കൗൺസിലിങ്ങും ചികിത്സയൊക്കെ കൊടുക്കുന്നത് അവരെ ഈ അഡിക്ഷൻ എന്ന് പറയുന്ന രോഗത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതൊരു ടാബു അല്ല. ഏത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന രോഗങ്ങൾ പോലെ തന്നെ മനസ്സിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് അഡിക്ഷൻ എന്ന് പറയുന്നതും. അപ്പോൾ നമ്മൾ അതിനെ വേണ്ട രീതിയിൽ ട്രീറ്റ്മെന്റ് എടുക്കുക അല്ലെങ്കിൽ അതിനെ അങ്ങനെ ഡീൽ ചെയ്യുക എന്നുള്ളതും ഇമ്പോർട്ടന്റ് ആണ്. തുടക്കത്തിലെ ലഹരി ഉപയോഗവും അല്ലെങ്കിൽ അതിന്റെ അഡിക്ഷനും ഒക്കെ കണ്ടുപിടിക്കുകയും അതിന് വേണ്ട ചികിത്സകൾ ചെയ്യുകയും ചെയ്യുന്നത് വളരെ ഒരു ഗുണമാണ് ചെയ്യാൻ പോകുന്നത്. അത് അവരുടെ ഈ അവസ്ഥ മോശമാകുന്നതിൽ നിന്ന് അവരെ സംരക്ഷിക്കും. അവരെ മാത്രമല്ല സമൂഹത്തിനെയും സംരക്ഷിക്കും. നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികൾ മാത്രമല്ല, അവർ സമൂഹത്തിന്റെ കൂടി കുട്ടികളാണ്. അതുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിക്കേണ്ട കാര്യം.